നമസ്കാരം. pookode വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ S F I എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അവർ ചെയ്യുന്ന നടപടികളുടെ, അവർ കോളേജുകൾ അടക്കി വാഴുന്നതിൻ്റെ, അവരുടെ അലിഖിത നിയമത്തിൻ്റെ ചിത്രമാണ് പുറത്തു കൊണ്ടുവരുന്നത്. മാത്രമല്ല, നമ്മൾ പലപ്പോഴും നമുക്കൊക്കെ തന്നെ അറിയാം, ഞാൻ പഠിച്ച കലാലയത്തിലൊക്കെ തന്നെ ചില അധ്യാപകരുണ്ട്, അവർ എസ് എഫ് ഐയുടെ പിണിയാളുകളാണ്, അല്ലെങ്കിൽ അവർ സി പി എമ്മിൻ്റെ സി പി എം സംഘടനയുടെ അധ്യാപക സംഘടനയുടെ വേണ്ടപ്പെട്ടയാളാണ്. അവർ എല്ലാവിധ പിന്തുണകളും S F I നേതാക്കൾക്ക് എന്ത് കാണിച്ചാലും കൊടുക്കുന്ന അവസ്ഥ പലപ്പോഴും നമ്മളൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്, നേരിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഒരു അധ്യാപകനുണ്ട്, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല. അദ്ദേഹം ഞാൻ പഠിച്ച കലാലയത്തിലെ എസ് എഫ് ഐയുടെ സകലമാന നിയന്ത്രണങ്ങളും ഇദ്ദേഹമാണ് ചെയ്യുന്നത്. ഒരു വേള എന്തെങ്കിലും തോന്നിയാസം കാണിച്ച് പോലീസോ മറ്റോ വന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മുറിയിൽ കയറ്റി ഇവരെ സംരക്ഷിക്കുന്ന നടപടി അല്ലെങ്കിൽ നിലപാടൊക്കെ പലപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. നേരിട്ട് കണ്ടതാണല്ലോ പറയുന്നത്, അപ്പോൾ പിന്നെ അതിനകത്ത് സംശയമൊന്നുമില്ല. ഇത് കാലങ്ങളായി തുടരുന്ന പതിവാണ് എസ് എഫ് ഐയുടെ ആധിപത്യം. S F I പ്രവർത്തകരാൽ അല്ലെങ്കിൽ S F I ഗുണ്ടകളാൽ ആക്രമിക്കപ്പെട്ട നിരവധി പേരുടെ വാർത്തകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പോൾ വലിയ ആളുകളായി ആളുകളായി. കഴിഞ്ഞ ദിവസം ചെറിയാൻ ഫിലിപ്പ് അടക്കം തൻ്റെ താൻ കുടുംബജീവിതം നയിക്കാൻ സാധിക്കാത്തത് എസ് എഫ് ഐക്കാർ ആക്രമിച്ചത് മൂലമാണ് എന്ന വെളിപ്പെടുത്തൽ തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ നടത്തിയിരുന്നു. ഞങ്ങളുടെ പ്രതിനിധി അദ്ദേഹത്തെ വിശദമായി തന്നെ ഇൻ്റർവ്യൂ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ എസ് എഫ് ഐയുടെ ക്രൂരതകൾ, ഗുണ്ടായിസങ്ങൾ, തോന്നിയാസങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ അടക്കം, മയക്കുമരുന്ന് മാഫിയയ്ക്ക് ചുവട് പിടിച്ചുകൊണ്ട് നീങ്ങലടക്കം വലിയ ചർച്ചയാകുന്നു. പക്ഷേ ഇതിനൊക്കെ അധ്യാപകർ കൂട്ടുനിന്നാൽ എന്താകും അവസ്ഥ? വേറെ ആരെക്കുറിച്ചുമല്ല പറയുന്നത്, ഈ സർവകലാശാല dean എന്ന വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹം ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് സെക്യൂരിറ്റി ചുമതല വഹിക്കലല്ല ഡീനിൻ്റെ പണി, അക്കാഡമിക് കാര്യങ്ങൾ നോക്കലാണ് എന്നുള്ളതാണ്. ഒരു സർവകലാശാലയുടെ ഡീനിന് എന്തൊക്കെ ചുമതലകളുണ്ട് എന്നുള്ള കാര്യം kerala ത്തിൽ അത്യാവശ്യം വിവരമുള്ള ഉള്ളവർക്കൊക്കെ അറിയാം. മാത്രമല്ല, അദ്ദേഹം ഈ അനുശോചന യോഗത്തിൽ ഇതൊന്നും ആരോടും പറയരുത്, വിശദീകരിക്കരുത്, സന്ദേശങ്ങൾ അയക്കരുത് എന്ന ഒരു നിലപാടിലുമെത്തി. മാത്രമല്ല, ഈ മരിച്ച സിദ്ധാർത്ഥന്റെ വീട് സന്ദർശിക്കാനായി പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് അദ്ദേഹം വന്നത്. വന്ന് വേണ്ട രീതിയിലെല്ലാം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പേര് കാണിച്ച് തിരിച്ചുപോയി. അപ്പം ഇദ്ദേഹത്തിന്റെ പല വാക്കുകളും സംശയം ജനിപ്പിക്കുന്നവയാണ്. കാരണം ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ പല അധ്യാപകർക്കും ഇദ്ദേഹത്തിനുമൊക്കെ അറിയാമായിരുന്നോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. മാത്രമല്ല, ഇത് സംഭവിച്ചു കഴിഞ്ഞ ശേഷം ഇവിടെ എസ് എഫ് ഐക്കാരായ പ്രതികളെ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളെ, ഈ അക്രമത്തിൽ പങ്കെടുത്ത അക്രമികളായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിനായിട്ട് ഇദ്ദേഹം എന്തെങ്കിലും ഒരു നടപടിയെടുത്തോ? ഒരു dean എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒരു ഹോസ്റ്റലിൻ്റെയും അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെയും ഒക്കെ ചുമതല വഹിക്കുന്ന വ്യക്തിയാണ് dean എന്ന് പറയുന്നത്. അവിടെ വിദ്യാർത്ഥികൾ തമ്മിൽ ഈ മൂന്ന് ദിവസം ഈ കുട്ടിയെ കെട്ടിയിട്ട് മർദ്ദിച്ചിട്ട്, അതിക്രൂരമായി മർദ്ദിച്ചിട്ട് മരണാസന്നനാക്കിയിട്ട് dean അറിഞ്ഞില്ല എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കാനാണ് എന്നാണ് കുട്ടിയുടെ മാതാപിതാക്കൾ അടക്കം ചോദിക്കുന്നത്.
ഡീനിനെ പ്രതി ചേർക്കണം, ഇദ്ദേഹം എല്ലാം അറിഞ്ഞിരുന്നു, ഇദ്ദേഹം പലതും മറച്ചു വെച്ചു, ഇദ്ദേഹം പലരെയും രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള വാദവും ചിലർ ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഈ dean എന്താണ് ചെയ്തത്? ഇദ്ദേഹത്തിന് എന്താണ് ജോലി? പലപ്പോഴും ഇദ്ദേഹം college ക്യാമ്പസിൽ ഹാജരാകാതിരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള വാർത്തയുണ്ട്. ഒപ്പം തന്നെ ഇദ്ദേഹം വേണ്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ഇദ്ദേഹം ചില പാർട്ടി പരിപാടികളിലൊക്കെ തന്നെ, അല്ല അതായത് പാർട്ടി സ്പോൺസർ ചെയ്യുന്ന ചില ചില പരിപാടികളുടെയൊക്കെ ഭാഗമായി മാറുന്നു എന്ന് ചില നാട്ടുകാരും വിദ്യാർത്ഥികളുമൊക്കെ തന്നെ, pookode നിവാസികൾ അടക്കം പറയുന്നുണ്ട്. അപ്പോൾ dean എന്ന് പറയുന്ന വ്യക്തി ഒരു വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇത്രയും ഉത്തരവാദിത്തം മാത്രം കാണിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് എന്ന ചോദ്യം ഇപ്പോൾ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ അടക്കം ഉയർത്തുകയാണ്. ഇദ്ദേഹം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിന്നു മാത്രമല്ല, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചു നിന്നു മാത്രമല്ല, ഈ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നു. വകുപ്പുകളൊക്കെ വളരെ ദുർബലമായ വകുപ്പുകളാണ്. വധശ്രമം ചേർത്തിട്ടില്ല, ത്രീ not seven ചേർത്തിട്ടില്ല, ത്രീ not to ചേർത്തിട്ടില്ല. ആത്മഹത്യാ പ്രേരണയും സംഘം ചേർന്ന് മർദ്ദിക്കലും ആയുധം ഉപയോഗിച്ച് മർദ്ദിക്കലും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൂളായിട്ട് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും. മാത്രമല്ല, സി കെ ശശീന്ദ്രൻ മുൻ എം എൽ എ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ ഇവരെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ ഹാജരാക്കിയപ്പോൾ കൂടെ പോയി. അവസാനം ജഡ്ജി പറഞ്ഞിട്ടാണ് പിന്നോട്ട് പോയത്. വെറും ആളല്ല പോയത്. സി കെ ശശീന്ദ്രൻ എന്ന മുൻ എം എൽ എ വയനാടിൻ്റെ cpm ഹൃദയമാണ് സി കെ ശശീന്ദ്രൻ. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. ഒരു വേള നിവൃത്തിയില്ലഞ്ഞിട്ട് പോയതായിരിക്കാം അദ്ദേഹം. അപ്പോൾ ഇവിടെ ഒരു C P M S F I sponsored പരിപാടിയാണ് നടക്കുന്നത് ഈ അന്വേഷണം എന്ന് പറയുന്നത് എന്ന് കുട്ടിയുടെ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ പറയുന്നു. അത് സത്യമാണോ? ഇപ്പോൾ സി ബി ഐ പോലുള്ള ഏജൻസികൾ വരേണ്ട കാര്യമുണ്ടോ? കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ഇവിടെ അന്വേഷണം അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ പ്രതികളെ സംരക്ഷിക്കാനായിട്ട്, പ്രതികൾക്ക് വേണ്ടി നിലകൊള്ളാനായിട്ട് നിരവധി പേർ ചുറ്റും നിൽക്കുമ്പോൾ ന്യായവാദങ്ങളുമായി മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം, അതുപോലെ തന്നെ മുതിർന്ന cpm നേതാക്കളടക്കം എസ് എഫ് ഐയെ ന്യായീകരിച്ചുകൊണ്ട് sfi ചെയ്യുന്നതെല്ലാം പുണ്യപ്രവൃത്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ dean എന്ന് എന്ന ആ M K Narayanan, doctor M K Narayanan എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് എന്ന വാദമാണ് സിദ്ധാർത്ഥിൻ്റെ കുടുംബം അടക്കം പറയുന്നത്. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? വെറ്റിനറി സർവകലാശാല എസ് എഫ് ഐയും സി പി എമ്മും ഒക്കെ ചേർന്ന് വിഴുങ്ങിയിരിക്കുകയാണോ? ഇവിടുത്തെ പല ക്യാമ്പസുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇവിടെ sfi ഭരിക്കുന്ന ക്യാമ്പസുകൾ, sfi ഉണ്ടാക്കുന്ന അലിഖിത നിയമങ്ങൾ, അതിന് കൂട്ടുനിൽക്കുന്ന അധ്യാപകർ, അധ്യാപകരും ഉദ്യോഗസ്ഥരും എല്ലാവരും ഇതിന് കൂട്ടുനിൽക്കുകയാണ്. ഇതാണോ kerala ത്തിൻ്റെ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസ സമ്പ്രദായം? kerala ത്തിലെ കലാലയങ്ങളിൽ ഇതൊക്കെയാണോ നടക്കേണ്ടത്? ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, ഇവിടെ മറ്റ് സർവകലാശാലകളുണ്ട്, വി സിമാരുണ്ട്. ഇതൊക്കെ നോക്കി നിൽക്കുകയല്ലേ നിങ്ങളൊക്കെ തന്നെ? ഈ ഒരു വിഷയത്തിൽ പ്രധാനപ്പെട്ട ആരും, മുഖ്യമന്ത്രി അടക്കം, ഈ ഇത്രയും ഗുരുതരമായ സംഭവം ഉണ്ടായിട്ടും ഒന്നും പ്രതികരിച്ചില്ല. അതിനർത്ഥം ജനങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഇതിനൊക്കെ ഒത്താശ പാടുന്ന, ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന, ഇതിനൊക്കെ കൈകൊട്ടി പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു സംവിധാനമാണോ ഇവിടെയുള്ളത്? S F I എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും പേടിയാണോ? എസ് എഫ് ഐയെ നിരോധിക്കണം എന്ന് വരെ പറയുന്ന ഈ അവസ്ഥയിലേക്ക് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എത്തുമ്പോൾ അതിൻ്റെ ഉന്നത പാർട്ടി തലങ്ങൾ, അതായത് C P M D Y F I തലങ്ങളൊക്കെ ഒന്നും മിണ്ടാതെ ഇരുന്നിട്ട് എന്ത് കാര്യം? ഇവിടെ ഡീനടക്കം ആരോപണ വിധേയരാകുമ്പോൾ ഈ സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയ, കള്ളപ്പരാതി നൽകിയ പെൺകുട്ടിയടക്കം പ്രതി പട്ടികയിൽ സ്ഥാനം നേടേണ്ട അവസ്ഥയിലാണ് എന്ന അഭിപ്രായം വളരെ ഉയരുമ്പോൾ ഇവിടെ എല്ലാത്തിനും ഒരു നിസ്സംഗതയും വളരെ ലാഘവമാർന്ന ഒരു നടപടിയുമാണ് ഉണ്ടാകുന്നത് എന്നത് അത്യന്തം ഖേദകരമാണ്.